ജാഗരണ വചസ്സുകൾ നാളെ ഉച്ചയ്ക്ക് 1 മണിക്ക്.
മിഴി തുറക്കൂ ആത്മീയതയുടെ ആഘോഷത്തിനായി.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രിസ്തു യേശുവിലെ ഏറ്റവും വാത്സല്യമുള്ള ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു മശിഹായുടെ പരിപാവനമായ പാദപീഠെ ചേർന്ന് വന്ന് മാധുര്യമേറിയതും മാറ്റമില്ലാത്തതുമായ സ്വർഗീയ ദൂതുകൾക്ക് കാതുകൊടുക്കുവാൻ ഭാഗ്യമൊരുക്കിയ ദൈവത്തെ നന്ദിയോടെ നമുക്ക് സ്തുതിക്കാം. നമ്മുടെ കർത്താവ് നമ്മെ അളവില്ലാതെ സ്നേഹിക്കൊണ്ടാണല്ലോ അവൻ നിരന്തരമായി നമ്മെ സന്ദർശിക്കുകയും പ്രബോധനം പറഞ്ഞ് നമ്മെ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ ആത്മതീഷ്ണതയോടെ നയിക്കുകയും ചെയ്യുന്നത്. അത്യുന്നതൻ്റെ അതിശ്രേഷ്ഠമായ സ്നേഹത്തിന് മുമ്പിൽ നമുക്ക് നമ്മുടെ ശിരസ്സുകളെ നമിച്ച് വിനയപ്പെട്ടിരിക്കാം. ഇന്ന് നമ്മൾ ഒരുമിച്ച് ദൈവത്തിൻ്റെ തിരുവചനത്തിൽ നിന്ന് ആലോചന കഴിക്കേണ്ടതിന് വേർതിരിക്കുന്നത് പുതിയ നിയമത്തിൽ നിന്ന് അപ്പസ്തലനായ പൗലോസിലൂടെ പരിശുദ്ധാത്മാവ് പറഞ്ഞു വെച്ച ഒരു വേദഭാഗവും അതിൻ്റെ അനുബന്ധ ചിന്തകളുമാണ്. വിശുദ്ധനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിലെ 5-ാമത്തെ അധ്യായം 17-ാം വാക്യം വളരെ പ്രശസ്തമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് മുഴുവനും പുതിയതായി തീർന്നിരിക്കുന്നു. ഒരു പുതുക്കത്തിൻ്റെ അനുഭവത്തെക്കുറിച്ചാണ് അപ്പസ്തലനായ പൗലോസ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. അതും കൊരിന്ത്യ സഭയിലെ വിശ്വാസികളോടാണ് അപ്പസ്തലൻ സംസാരിക്കുന്നത്. ഒരു വ്യക്തി ക്രിസ്തുവിലായാൽ അപ്പോൾ ആ വ്യക്തി പുതിയ സൃഷ്ടിയായിത്തീരുന്നു എന്നാണ് അപ്പോസ്തലൻ പറഞ്ഞത്. അതിൻ്റെ അർത്ഥം ക്രിസ്തുവിലാകുവോളം ആ സൃഷ്ടി പഴയതാകുന്നു എന്നത്രേ.
പഴയതിൻ്റെ പ്രത്യേകത അത് പാപം നിറഞ്ഞതാണ് എന്നുള്ളതാണ്. പുതിയതിൻ്റെ പ്രത്യേകത അത് വിശുദ്ധമാണ് എന്നുള്ളതാണ്. കളങ്കമില്ലാത്ത പുതുക്കമാണ് ക്രിസ്തുവിലൂടെ പ്രാപിക്കേണ്ടിയിരിക്കുന്നത്. ഇതിങ്ങനെ സംസാരിക്കപ്പെടുമ്പോൾ പ്രിയപ്പെട്ടവരെ, നാം ഇപ്പോൾ ചിന്തിക്കേണ്ടതായ ഒരു വലിയ തത്വമുണ്ട്. ഞാനിപ്പോൾ പുതിയ സൃഷ്ടിയാണോ? ക്രിസ്ത്യാനി എന്ന് പേരുള്ള സകല ആളുകളും പെട്ടെന്ന് പറയുന്ന മറുപടി ഞാൻ പുതിയ സൃഷ്ടിയാണ് എന്നുള്ളതാണ്. എന്നാൽ പുതിയ സൃഷ്ടിക്ക് യോഗ്യമായ ഫലങ്ങൾ നമ്മിൽ നിന്ന് പുറപ്പെടുന്നുണ്ടോ എന്നുള്ളത് നാം പരിശോധിക്കേണ്ടതുണ്ട്. മിക്കപ്പോഴും പ്രിയപ്പെട്ടവരെ, പേരുകൊണ്ട് മാത്രം പുതിയ സൃഷ്ടിയായിരിക്കുകയും പ്രവർത്തികളിൽ അതില്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരു കുഴപ്പം നമ്മുടെ ആളുകൾക്കുണ്ട്, എനിക്കും നിങ്ങൾക്കുമുണ്ട്. ഓർക്കട്ടെ പ്രിയപ്പെട്ടവരെ, വൃക്ഷം എന്താണെന്നാൽ അത് അതിൻ്റെ ഫലം കൊണ്ട് വെളിപ്പെട്ടു വരും. ഏത് വൃക്ഷത്തെയും അതിൻ്റെ സ്വഭാവത്തോടെ വെളിപ്പെടുത്തുന്നത് വൃക്ഷത്തിൻ്റെ ഫലമാണ്. മുന്തിരിച്ചെടിയിൽ നിന്ന് കാഞ്ഞിരപ്പഴം ഒരിക്കലും കായ്ക്കില്ല. കാഞ്ഞിരച്ചെടിയിൽ നിന്ന് മുന്തിരിപ്പഴവും കായ്ക്കില്ല. ആ ചെടി ഉൽപ്പാദിപ്പിക്കുന്നത് അതിൻ്റെ ഫലമാണ്. ഫലം കയ്പുള്ളതാണെങ്കിൽ ചെടി കാഞ്ഞിരം തന്നെയായിരിക്കും. ഫലം മധുരമുള്ളതായി ആണെങ്കിൽ തീർച്ചയായിട്ടും അത് മുന്തിരിയായിരിക്കും. ഓർക്കട്ടെ പ്രിയപ്പെട്ടവരെ, ഫലമാണ് വൃക്ഷത്തെ വെളിപ്പെടുത്തുന്നതെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നിന്ന് പുറപ്പെടുന്നതായ ഫലങ്ങൾ അത് നന്മയുടേതോ തിന്മയുടേതോ ഇരുട്ടിൻ്റേതോ വെളിച്ചത്തിൻ്റേതോ എന്നത് വിലയിരുത്തി നോക്കിയിട്ട് വേണം നാം പഴയതാണോ പുതിയതാണോ എന്ന് ബോധ്യപ്പെടുവാൻ. ഇന്ന് ഒത്തിരി പേർ ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ പുതിയ സൃഷ്ടിയാണെന്ന് വിളംബരം ചെയ്യുന്നുണ്ട്. നാവുകൊണ്ട് വിളംബരം ചെയ്യുന്നതിലല്ല, പ്രവൃത്തി കൊണ്ട് വിളംബരം ചെയ്യുന്നതിലാണ് നമ്മുടെ ക്ലാരിറ്റി വെളിപ്പെട്ടു വരേണ്ടത്. ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ നാം പുതുക്കം പ്രാപിച്ചിട്ടുണ്ടോ എന്ന ചോദ്യം പ്രസക്തമായി തീരുന്നത്. ഒരു വ്യക്തി പുതിയതായി തീരുന്നത് എപ്പോഴാണ്? അപ്പസ്തോലനിലൂടെ പരിശുദ്ധാത്മാവ് പറഞ്ഞത് ക്രിസ്തുവിലായിത്തീരുമ്പോഴാണ്. എന്ന് വെച്ചാൽ ക്രിസ്തുവിലായിത്തീരുന്നത് വരെ ആ വ്യക്തി പഴയതാണ്. ഇവിടെ ഒരു വലിയ ചോദ്യം, വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യം വീണ്ടും ഉരുത്തിരിയുകയാണ്. എന്തുകൊണ്ടാണ് ക്രിസ്തുവിൽ ഒരു വ്യക്തിക്ക് പുതുക്കം ആവശ്യമായി വന്നത്? അല്ലെങ്കിൽ ക്രിസ്തുവിലാകുമ്പോഴാണ് ഒരു വ്യക്തി പുതിയതായി തീരുന്നത് എന്ന് വന്നത്? ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച കാലത്തെ മനുഷ്യൻ പഴയതായിരുന്നുവോ? ദൈവം പഴയ സൃഷ്ടിയായിട്ട് മനുഷ്യനെ സൃഷ്ടിച്ചത് കൊണ്ടാണ് ക്രിസ്തുവിലൊരു പുതുക്കം വേണ്ടി വന്നത് എന്ന് പ്രഖ്യാപിച്ചാൽ അത് ശരിയാകുമോ? അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ചിന്തിക്കണം, സൃഷ്ടിച്ച കാലത്ത് മനുഷ്യൻ പുതിയതായിരുന്നു. പുതിയതായിരുന്ന മനുഷ്യൻ തൻ്റെ പ്രയാണമാർഗത്തിൽ എവിടെയോ എപ്പോഴോ പഴയതായിപ്പോയി. പാപത്തിൽ പിടിക്കപ്പെട്ട് പഴയതായിപ്പോയ മനുഷ്യനെ വീണ്ടും പുതുക്കുവാനാണ് ക്രിസ്തുവിൽ ഒരു പുതുക്കം, ഒരു നവീകരണം ആവശ്യമായി വന്നത്. രണ്ടാമത് പ്രസ്താവിച്ചതല്ലേ ശരി, അതാണ് സത്യം.
ദൈവം സൃഷ്ടിച്ചത് ഒരിക്കലും പഴയതായിരുന്നില്ല. പഴയതൊന്നിനെ ദൈവം സൃഷ്ടിച്ചിട്ടില്ല. സൃഷ്ടി പൂർണ്ണമായും പുതുക്കമുള്ളതായിരുന്നു. നോക്കണം, 6 നാൾ കൊണ്ട് സൃഷ്ടി നടത്തിയ ദൈവം സൃഷ്ടിയുടെ മകുടമായി 6-ാം നാളിൽ അവസാന സൃഷ്ടിയായി മനുഷ്യനെ എല്ലാറ്റിൻ്റെയും പൂർണ്ണതയായി സൃഷ്ടിച്ചു വച്ചപ്പോൾ അത് പഴയതായിരുന്നു എന്ന് നനയ്ക്കാൻ ഒരിക്കലും കാര്യമില്ല. അതിനൊരു കാരണവുമില്ല. മനുഷ്യൻ തികച്ചും പുതിയതായിരുന്നു. ഓർക്കട്ടെ പ്രിയപ്പെട്ടവരെ, അവൻ പുതിയതായിരുന്നു എന്ന് മാത്രമല്ല, തേജസ്സിൻ്റെ മധ്യേ വസിക്കുന്നവനും തേജസ്സിൻ്റെ വസ്ത്രം ധരിച്ചവനും മാലാഖമാരേക്കാൾ ശ്രേഷ്ഠനുമായിട്ടാണ് അവനെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് വേണം നാം മനനം ചെയ്ത് മനസ്സിലാക്കുവാൻ. ദൈവം അത്രമാത്രം ശ്രേഷ്ഠതയോടെ മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു. ഓർക്കുക, മാലാഖമാർ പോലും നേരെ നോക്കുവാൻ ഭയപ്പെടുന്നവനായ ദൈവം മനുഷ്യനെ തൻ്റെ വിരൽ കൊണ്ട് പണിതെടുത്തിരിക്കുന്നു. മാലാഖമാർ പോലും ചിറകുകൊണ്ട് കാലും മുഖവും മറച്ച് ചാരേ നിന്ന് ആരാധന അർപ്പിക്കുന്ന അത്യുന്നതൻ മനുഷ്യൻ്റെ ചുമലിൽ തോളിൽ കൈയിട്ട് നടന്നിരിക്കുന്നു ഏദൻ തോട്ടത്തിൽ. ആ ദൈവം തൻ്റെ വായിൽ നിന്ന് അഗ്നി സ്ഫുരിക്കുന്ന അധരത്തിൽ നിന്ന് തന്നെ ജീവശ്വാസം ഊതിക്കയറ്റിയിരിക്കുന്നു. നോക്കണം, എന്നിട്ട് മനുഷ്യൻ ഭസ്മമായി പോയില്ല. മാലാഖമാർ പോലും വിറകൊള്ളുകയാണ്. യെശയ്യാ പ്രവചനം 6-ാം അധ്യായം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഉസിയ രാജാവ് മരിച്ച ആണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടു. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പുകൾ മന്ദിരത്തെ ആകമാനവും നിറച്ചിരുന്നു. അവൻ്റെ സിംഹാസനത്തിന് ചുറ്റും സാറാഫുകൾ നിന്നിരുന്നു. ദൈവത്തിൻ്റെ മാലാഖമാരുടെ കൂട്ടത്തിൽ ദൈവത്തോട് ഏറ്റവും അടുത്തു നിന്ന് ദൈവത്തെ ആരാധിക്കുന്ന മാലാഖമാരുടെ വൃന്ദമാണ് സാറാഫുകൾ. ഈ സാറാഫ് അല്ലെങ്കിൽ ശ്രോപ്പന്മാരെന്ന വാക്കിന് കൊടുത്തിട്ടുള്ള പല അർത്ഥങ്ങളിൽ ഒന്ന് അഗ്നിധാരി എന്നാണ്. തീക്കുപ്പായം ധരിച്ചവൻ, അഗ്നി വസ്ത്രം ധരിച്ചവൻ. നോക്കണം പ്രിയപ്പെട്ടവരെ, അപ്പോൾ അഗ്നി കൊണ്ടുള്ള വസ്ത്രം ധരിച്ചവരായ സാറാഫുകൾ അവൻ്റെ സിംഹാസനത്തിന് ചുറ്റും നിന്നിരുന്നു. എന്നിട്ട് വായിക്കുന്നത് ഇങ്ങനെയാണ്: ഓരോരുത്തന് 6-6 ചിറകുകൾ വീതമുണ്ടായിരുന്നു. ഒരു മാലാഖയ്ക്ക് 6 ചിറകു വീതം. എന്തിനാണ് 6 ചിറകുകൾ? പറക്കാനാണെങ്കിൽ രണ്ടെണ്ണം മതിയാകയില്ലയോ? ആ 6 ചിറകുകളുടെ ഉപയോഗത്തെക്കുറിച്ച് അതിന് താഴെ രേഖപ്പെടുത്തുന്നുണ്ട്. 2 ചിറക് കൊണ്ടവർ കാൽപാദം മൂടി, 2 ചിറക് കൊണ്ടവർ മുഖം മറച്ചു, ശേഷിച്ച 2 കൊണ്ടവർ പറന്നു. ഒരുത്തനോടൊരുത്തൻ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധനെന്ന് ആർത്തട്ടഹസിച്ച് സ്തുതിച്ചുകൊണ്ടിരുന്നു. അവരുടെ സ്തുതിയുടെ ശബ്ദത്തിങ്കൽ ആലയത്തിൻ്റെ ഉമ്മരപ്പടികൾ കുലുങ്ങിക്കൊണ്ടിരുന്നു. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിൽ ഇടതടവില്ലാതെ നിരന്തരമായി കേൾക്കുന്ന ശബ്ദമാണ് ഈ ആരാധനയുടെ ശബ്ദം. എന്തിനാണ് ഈ മാലാഖമാർ കാലുകളും മുഖവും മൂടിപ്പിടിച്ചത്? തീ കൊണ്ടുള്ള വസ്ത്രം ധരിച്ചിരിക്കയാൽ ജ്വലിപ്പിക്കുന്ന അഗ്നിയായ പരിശുദ്ധനായ ദൈവത്തിൻ്റെ മുമ്പിൽ അവരുടെ ശരീരത്തിന് ക്ഷതമേൽക്കില്ല.
എന്നാൽ പ്രിയപ്പെട്ടവരെ, കാൽപാദങ്ങളോ മുഖമോ ഈ തീക്കുപ്പായത്തിൻ്റെ ആവരണത്തിനുള്ളിലല്ലായികയാൽ ദൈവത്തിൽ നിന്നും വമിക്കുന്ന അവർണ്ണനീയമായ പ്രകാശധാരയിൽ അവരുടെ കാലുകളും അവരുടെ മുഖവും ഭസ്മമായി പോകാതിരിപ്പാൻ രണ്ട് ചിറകുകൊണ്ട് കാലുകളും രണ്ട് ചിറകുകൊണ്ട് മുഖവും മൂടിപ്പിടിച്ചിട്ട് അത്യുന്നതനായ ദൈവത്തെ അടുത്തു നിന്ന് ആരാധിക്കുന്നവരാണ് മാലാഖമാർ. അവർക്ക് ദൈവത്തിന് നേരെ നോക്കുവാൻ നിവൃത്തിയില്ല. എന്നാൽ ദൈവം തൻ്റെ സ്വന്തം വിരലുകൊണ്ട് മനുഷ്യനെ പണിതെടുത്തിട്ട് അവന് പൊള്ളലേറ്റില്ല. ദൈവം കുനിഞ്ഞവൻ്റെ മൂക്കിൽ ജീവശ്വാസം തൻ്റെ അധരത്തിൽ നിന്ന് ഊതിക്കയറ്റിയിട്ട് അവൻ കത്തിപ്പോയില്ല. പ്രിയപ്പെട്ടവരെ, ഈ മനുഷ്യൻ ദൈവത്തിൻ്റെ തോളിൽ കൈയിട്ട് നടക്കുകയും ദൈവത്തോട് ആശയവിനിമയം നടത്തുകയും നിരന്തരം തമ്മിൽ കാണുകയും മുഖാമുഖം സംസാരിക്കുകയും ചെയ്തിട്ട് അവനൊരു ക്ഷതവുമേറ്റില്ല. എന്തുകൊണ്ട്? അവൻ അതുപോലെ തേജസ്സുള്ളവനായിരുന്നു. മനുഷ്യ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയെക്കുറിച്ചും മനുഷ്യൻ്റെ സൃഷ്ടിയുടെ അത്ഭുതാവഹമായ അവസ്ഥയെക്കുറിച്ചും വർണ്ണിച്ചു വെച്ചിട്ടുണ്ട് 8-ാം സങ്കീർത്തനക്കാരൻ. അതിൻ്റെ 3 മുതലുള്ള തിരുവചനങ്ങൾ ഇങ്ങനെ വായിക്കുകയാണ്. ദൈവമേ, നിന്റെ വിരലുകളുടെ പണിയായ ആകാശത്തെയും നീ ഉണ്ടാക്കിയ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കുമ്പോൾ ഈ മർത്യനെ നീ ഓർക്കാൻ അവൻ എന്തുള്ളൂ? ഈ മനുഷ്യപുത്രനെ നീ സന്ദർശിപ്പാൻ അവൻ എന്തുമാത്രം? എന്നിട്ട് 5-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതി, നീ അവനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചിരിക്കുന്നു എന്ന്. ഓർക്കണം പ്രിയപ്പെട്ടവരെ, ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി എന്ന് പറയുമ്പോൾ ദൈവ തേജസ്സിനോടൊപ്പമില്ലെന്നേയുള്ളൂ. അല്പം മാത്രം താഴെ അവൻ തേജസ്സുള്ളവനാണ്, തേജസ്സിൻ്റെ നിലയങ്കി ധരിച്ചിരിക്കുന്നവനാണ്, അഗ്നിവസ്ത്രത്തിൽ പൊതിയപ്പെട്ടവനാണ്. മഹാ തേജസ് അവനിൽ നിന്ന് വമിക്കുകയാണ്. അവൻ പുതിയതായിരുന്നു നിശ്ചയം. സ്വർഗദൂതന്മാരെക്കാളും തേജസ്സുള്ളവനായിരുന്നു ആദിമനുഷ്യനായ ആദമും അവൻ്റെ പങ്കാളിയായ ഹവ്വയുമെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ സാധാരണ ജനത്തിനത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല. മാലാഖമാരുടെ തേജസ്സിൻ്റെ ആയിരത്തിലൊരംശം പോലും തേജസ്സില്ലാതെ അന്ധകാരത്താൽ പിടിക്കപ്പെട്ടവനായി ആധുനിക മനുഷ്യൻ ഈ ഭൂമുഖത്ത് ജീവിക്കുമ്പോൾ ആദി മനുഷ്യൻ്റെ തേജസ്സിനെ കുറിച്ച് നമുക്ക് ഇമാജിൻ ചെയ്യാൻ കഴിയുമോ? അത്രമാത്രം തേജസ്സിൻ്റെ ആഴത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ മധ്യത്തിൽ വസിച്ച ആദി മനുഷ്യൻ എവിടെയാണ് പഴതായിപ്പോയത്? പ്രിയപ്പെട്ടവരെ, ആ വീഴ്ച സംഭവിച്ചത് ഏദനിലെ പാപത്തിലൂടെയാണ്. ഈ തേജസ്സിൽ മനുഷ്യൻ തൃപ്തനായിരുന്നുവോ എന്ന് ചോദിച്ചാൽ ആയിരുന്നില്ലെന്ന് വേണം നനയ്ക്കുവാൻ. സൂത്രശാലിയായ പാമ്പ് ഒരു ദിവസം ഹവ്വയോട് സംസാരിച്ചപ്പോൾ അതും വിലക്കപ്പെട്ട വൃക്ഷത്തിൻ്റെ കനിയിലേക്ക് നോക്കി ആർത്തി പൂണ്ട് നിന്ന ഹവ്വയോടാണ് പാമ്പിൻ്റെ സംഭാഷണം. ഈ പഴം തിന്നരുതെന്നോ മറ്റോ ദൈവം പറഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് അവൾ തിന്നരുതെന്നല്ല തൊടരുതെന്ന് പോലും ദൈവം പറഞ്ഞിട്ടുണ്ടെന്നല്പം കടത്തിപ്പറഞ്ഞു. എന്നാൽ പാമ്പ് ആ ഒരൊറ്റ വാക്കിലാണ് അവളെ പിടിച്ചു കെട്ടിയത്. ഈ പഴം തിന്നരുതെന്ന് പറഞ്ഞതെന്തിനാണെന്നറിയാമോ? അവൾ പറഞ്ഞു, അതറിയില്ല, ഈ പഴം തിന്നാൽ മരിച്ചു പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നാൽ അതൊരു കബളിപ്പിക്കലാണെന്നായി ഈ പാമ്പ്. അവൾ ചോദിച്ചു, അതെന്താണ് അങ്ങനെ പറയാൻ? ഈ പഴം തിന്നാൽ നിങ്ങൾ മരിക്കില്ലെന്ന് മാത്രമല്ല, നിങ്ങൾ ദൈവത്തെ പോലെയാകും.
നിങ്ങൾ ദൈവത്തെ പോലെ ആകാതിരിപ്പാൻ വേണ്ടി ദൈവം നിങ്ങളെ തന്ത്രത്തിൽപ്പെടുത്തിയതാണ്. മരിച്ചു പോകുമെന്ന് ഭയപ്പെടുത്തി ഇത് തിന്നാതെ നിങ്ങളെ മാറ്റി നിർത്തിയാൽ നിങ്ങൾ ദൈവത്തെ പോലെ ആകാതിരിക്കുമല്ലോ എന്ന് കണ്ടിട്ട് ദൈവം നിങ്ങളുടെ വളർച്ച തടയാൻ വേണ്ടി നിങ്ങളോട് കപടം പറഞ്ഞതാണിത്, തിന്നാൽ മരിച്ചു പോകുമെന്നും മറ്റും. പാമ്പ് കാതിലോതിക്കൊടുത്തപ്പോൾ ഹവ്വയിൽ ദൈവത്തെ പോലെ ആകാനുള്ള അഹന്ത ഫണം വിരിച്ചാടുകയാണ്. അവിടെ അവൾ കൈ നീട്ടി പഴം പറിച്ചു തിന്നത് വിശപ്പ് മാറ്റാനല്ല, അതിൻ്റെ രുചി അറിയാനല്ല, അത് ആസ്വദിച്ച് ആനന്ദിപ്പാനുമല്ല, ദൈവത്തെ പോലെ ആകാനുള്ള ആസക്തി അവളിൽ രൂഢമൂലമായതുകൊണ്ടാണ്. എന്നാൽ ദൈവത്തോട് ഒപ്പമാകാനുള്ള മനുഷ്യൻ്റെ അതിര് കടന്ന ആഗ്രഹത്തിൽ നിന്നാണ് അപകടവും അപജയവും അബദ്ധവും ഉണ്ടായതെന്നറിയണം. ആ പഴം തിന്ന മാത്രയിൽ അവൾക്ക് ഉള്ള തേജസ് കൂടെ നഷ്ടപ്പെട്ടു. അവളുടെ തേജസ്സിൻ്റെ അങ്കി ഉരിഞ്ഞുപോയി. അവളുടെ ആത്മജീവൻ നഷ്ടപ്പെട്ടു. അവൾ അന്ധകാരത്തിൻ്റെ പിടിയിലമർന്നു, പാമ്പിൻ്റെ നിയന്ത്രണത്തിലായി. പാമ്പ് പിശാചിൻ്റെ പ്രതീകമായി നിൽക്കുകയാണിവിടെ. ഈ ഹവ്വയാണ് ആദാമിനെ വിളിച്ചുണർത്തി മറ്റൊരു പഴം വച്ചു നീട്ടിയത്. അവൾ അപ്പോൾ പറഞ്ഞിട്ടുണ്ടാവുക, രൂപം നഷ്ടപ്പെട്ടവളായി, തേജസ് നഷ്ടപ്പെട്ടവളായി, ദൈവകൃപ നഷ്ടപ്പെട്ടവളായി, ദൈവകൂട്ടായ്മ നഷ്ടപ്പെട്ടവളായി, ദൈവജീവൻ നഷ്ടപ്പെട്ടവളായി, മൃതാവസ്ഥയിൽ എത്തിയവളായി ഹൗവ തൻ്റെ മുമ്പിൽ നിന്നപ്പോൾ അമ്പരപ്പോടെ നോക്കിയ ആദമിനോട് ഹൗവ കെഞ്ചിപ്പറയുന്നുണ്ടാകണം, എന്നെ ഉപേക്ഷിക്കരുത്, ഇത് തിന്നാൽ നീയും എന്നെപ്പോലെയാകും, എനിക്കും നിനക്കും സമസ്വഭാവികളാകാം, നമുക്ക് സന്തോഷമായി ജീവിക്കാം. ആദമിൻ്റെ മുമ്പിൽ ഇപ്പോൾ രണ്ട് സാധ്യതകളുണ്ട്. പഴം വലിച്ചെറിഞ്ഞിട്ട് ദൈവത്തിന് വേണ്ടി നിൽക്കാം, പഴം അകത്താക്കിയിട്ട് ഹൗവയ്ക്ക് വേണ്ടി നിൽക്കാം. ഈ വെല്ലുവിളികളുടെ മധ്യത്തിൽ സർവശക്തനായ തേജസ്വിയായ പരമതേജസ്വിയായ ദൈവത്തോടൊപ്പം നിൽക്കാനായിരുന്നില്ല ആദമിൻ്റെ ഇംഗിതം. അവൻ ജഡത്തിൻ്റെ വശീകരണത്തിൽ കുടുങ്ങിപ്പോയി. ജഡമോഹങ്ങളിൽ അവൻ പെട്ടുപോയി. സ്ത്രീയെ ഉപേക്ഷിപ്പാൻ അവന് മനസ്സ് വന്നില്ല. സ്ത്രീയുടെ വശ്യതയ്ക്ക് മുമ്പിൽ അവൻ പെട്ടുപോയി. ദൈവത്തെ മാറ്റി നിർത്തി സ്ത്രീയെ സ്വന്തമാക്കാൻ അവൻ മനഃപൂർവ്വം തീരുമാനിച്ചു. അങ്ങനെ അവനും ആ പഴം തിന്ന് തേജസ് നഷ്ടപ്പെടുത്തി. അവിടെയാണ് പഴക്കം വന്നുപെട്ടത്. ദൈവമക്കളെ ഒന്നോർക്കുക, ദൈവത്തെ അവിശ്വസിച്ചിടത്ത് പഴക്കം വന്നു. ദൈവകൽപ്പന ലംഘിച്ചിടത്ത് പഴക്കം വന്നു. ദൈവം അരുതെന്ന് വിലക്കിയത് ആസ്വദിച്ചിടത്ത് പഴക്കം വന്നു. ദൈവത്തെക്കാളധികം പാമ്പിൻ്റെ ആലോചനയ്ക്ക് വില കൊടുത്തിടത്ത് പഴക്കം വന്നു. എപ്പോഴാണോ ദൈവകൽപ്പന വിട്ട് പിന്മാറിയതും ദൈവത്തെ സംശയിച്ചതും അപ്പോഴാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പഴക്കമുണ്ടാകുന്നത്. ഈ പഴക്കത്തിൽ നിന്ന് പിറക്കുന്നതൊക്കെ പഴയത് തന്നെയാണ്. ഇപ്പോൾ ജഡമോഹത്തിന് പിടിക്കപ്പെട്ട ആദമിനും ഹവ്വയ്ക്കും സന്തതി പരമ്പരകളുണ്ടായാൽ ജഡമോഹത്തിൽ നിന്ന് പുറപ്പെട്ട സന്തതികളാകയാൽ അവ ജഡത്തിൻ്റെ സന്തതികളും ജഡമോഹത്തിന് അധീനരുമത്രേ.
ഇങ്ങനെ സന്തതി പരമ്പരയായി പഴയ സൃഷ്ടിയായി ലോകത്ത് മനുഷ്യർ പെരുകി വരികയാണ്. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതി എന്തായിരുന്നു എന്നറിയണം. മനുഷ്യനെ തന്നേക്കാൾ അല്പം മാത്രം താഴ്ത്തി സൃഷ്ടിച്ചും വെച്ചിട്ട് എല്ലാ കാലവും മനുഷ്യനെ ആ അവസ്ഥയിൽ നിർത്തുക എന്നുള്ളതായിരുന്നു ദൈവഹിതമെന്ന് നനയ്ക്കാനൊക്കില്ല. ദൈവത്തിൻ്റെ ഹിതം അവൻ ഒരിക്കലൊരു പ്രമോഷൻ കൊടുക്കാൻ തന്നെയായിരുന്നു. ദൈവ പദ്ധതി നടപ്പിലാകുവോളം കാത്തിരിക്കാനുള്ള മനസ്സില്ലാതെ സ്വയാർജിതമായി ദൈവത്തെപ്പോലെ ആകാനുള്ള മനുഷ്യൻ്റെ അഹന്തയ്ക്ക് തിരിച്ചടിയേറ്റപ്പോഴാണ് മനുഷ്യന് തേജസ് നഷ്ടപ്പെട്ടതും ജീവൻ നഷ്ടപ്പെട്ടതും അന്ധകാരത്തിൻ്റെ അടിമത്വത്തിലായതും. ഈ അന്ധകാരാടിമത്വത്തിൽ കിടക്കുന്ന മനുഷ്യൻ അവനെ വീണ്ടെടുക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ അത്യന്ത സ്നേഹത്തിൻ്റെ പ്രകടനമാണ്. ഏദനിൽ പാപം ചെയ്ത മനുഷ്യനെ ഏദനിൽ നിന്ന് പുറത്താക്കും മുമ്പ് അവർക്ക് ദൈവ കൂട്ടായ്മയിലേക്ക് തിരിച്ചു വരാനുള്ള പദ്ധതി കൂടെ ദൈവം പ്രഖ്യാപിച്ചിരുന്നു. മുമ്പ് അച്ഛൻ പലവട്ടം അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്, നിങ്ങൾ കേട്ട് കാണും. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 15-ാം തിരുവചനത്തിൽ ദൈവം പ്രഖ്യാപിച്ചത് സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കുമെന്നാണ്. സർപ്പമെന്നുദ്ദേശിച്ചത് ഈ പാമ്പ് അല്ല, യഥാർത്ഥത്തിൽ പാമ്പിലൂടെ മനുഷ്യനെ വശീകരിച്ച പിശാചിൻ്റെ തലയെക്കുറിച്ചാണ്. പ്രതീകമാണ് പാമ്പ്. ഓർക്കണം പ്രിയപ്പെട്ടവരെ, സാത്താനാകുന്ന പാമ്പിൻ്റെ തല തകർത്ത് മാനവകുലത്തെ അവൻ്റെ പിടിയിൽ നിന്ന് വിടുവിക്കുന്നതാരാണ്? സ്ത്രീയുടെ സന്തതി. ഇതാണ് പിതാവാം ദൈവം വാഗ്ദാനം ചെയ്ത രക്ഷയുടെ പദ്ധതി. ചരിത്രത്തിൽ ഇന്നുവരെ സ്ത്രീയുടെ സന്തതിയായി പിറന്നവൻ ഒരുവനേ ഉള്ളൂ. അത് കന്യകാമറിയമെന്ന സ്ത്രീയുടെ സന്തതിയായി പിറന്ന സാക്ഷാൽ യേശു ക്രിസ്തുവാണ്. മറ്റാരും ഈ ഭൂമിയിൽ സ്ത്രീയുടെ സന്തതിയായി പിറന്നിട്ടില്ല. പുരുഷനും സ്ത്രീയും സംഗമിച്ചിടത്ത് പിറന്നു വീണവരാരും സ്ത്രീയുടെ സന്തതിയല്ല. അവരാരും രക്ഷാപദ്ധതിക്ക് ദൈവം നിയോഗിച്ചിട്ടുള്ളവരുമല്ല. പ്രിയപ്പെട്ടവരെ, ദൈവം തന്നെയാണ് മനുഷ്യനായി അവതരിച്ചത്. അതുകൊണ്ടാണ് പുരുഷ സ്പർശനമേൽക്കാത്ത കന്യകയിൽ നിന്നവൻ ഭൂജാതം ചെയ്തത്. അവൻ്റെ ജനനം മുതൽ മരണം വരെയും സകല സംഗതികളും അത്ഭുതമായിരുന്നു. അവൻ്റെ അമ്മ ഗർഭം ധരിച്ചപ്പോൾ കന്യകയായിരുന്നു, പുത്രനെ പ്രസവിച്ചപ്പോഴും കന്യകയായിരുന്നു, അതിനുശേഷവും അവൾ കന്യകയായിരുന്നു. ഓർക്കണം പ്രിയപ്പെട്ടവരെ, ഇത് അത്ഭുതമാണ്. ഈ ലോകത്തൊരു മനുഷ്യൻ്റെ ബുദ്ധിയിൽ ഒതുങ്ങാത്ത സംഗതിയാണ്. സംഗതികൾ ബുദ്ധിയിൽ ഒതുങ്ങാതെ വരുമ്പോൾ ബുദ്ധിയിൽ അത് ഒതുക്കാൻ വേണ്ടി ദൈവ പദ്ധതിക്ക് തുരങ്കം വയ്ക്കുന്ന ഒരു പിടി ചിന്തകരുണ്ടിപ്പോൾ. എന്നാൽ ദൈവമക്കളെ, തൻ്റെ ബുദ്ധിക്കൊതുങ്ങാത്തതൊന്നും സത്യമല്ലെന്ന് ചിന്തിക്കുന്നവരാണ് ശരിയായി ബുദ്ധിയില്ലാത്തവർ. ദൈവത്തിൻ്റെ അപരിമിതത്വത്തെ ഉൾക്കൊള്ളുവാനുള്ള വിനയമില്ലായ്മയാണ് ഇവിടെ വെളിപ്പെടുന്നത്. അഹന്തയാണ് അവിടെ അവരെ ഭരിക്കുന്നത്. ഓർക്കട്ടെ, ദൈവം ഒരത്ഭുതമാണ്. അവൻ ഭൂമിയിൽ മനുഷ്യനായി ജനിച്ചിരിക്കുന്നു. യേശു ക്രിസ്തു എന്തിനാണ് വന്നത് എന്ന് ചോദിച്ചാൽ വ്യക്തതയോടെ മറുപടി ഒരുപാട് വട്ടം പറയേണ്ടതുണ്ട്. എന്നാൽ അത് കൃത്യതയോടെ പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ മഹാപുരോഹിത പ്രാർത്ഥനയിലാണ്.
കാൽവരിയിൽ തൻ്റെ യാഗം പൂർത്തീകരിക്കുന്നതിന് മുൻപായി യേശുക്രിസ്തു തൻ്റെ പിതാവിനോട് സംവദിക്കുന്ന നിമിഷങ്ങളാണ്, അല്ലെങ്കിൽ സ്വർഗത്തോട് യേശുക്രിസ്തു വ്യക്തതയോടെ തൻ്റെ പദ്ധതിയെ വെളിപ്പെടുത്തി ആശയവിനിമയം ചെയ്യുന്ന നിമിഷങ്ങളാണ് അവൻ്റെ മഹാപുരോഹിത പ്രാർത്ഥനയായി യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം 17-ാം അധ്യായത്തിൽ വരച്ചിട്ടിരിക്കുന്നത്. അതിൻ്റെ 21-ാമത്തെ തിരുവചനത്തിലെത്തുമ്പോൾ യേശു പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: പിതാവേ, ഞാനും നീയും എപ്രകാരം ഒന്നായിരിക്കുന്നുവോ അപ്രകാരം ഇവരും നമ്മിലൊന്നാകണമെന്നത്രേ ഞാൻ ആഗ്രഹിക്കുന്നത്. അതാണ് ദൈവപദ്ധതി. പിതാവും പുത്രനും എപ്രകാരം ഒന്നായിരിക്കുന്നുവോ അപ്രകാരം മാനവരും ദൈവത്തിൽ ഒന്നാവുക എന്ന് വച്ചാൽ മൺമയനായ മനുഷ്യനെ വിൺമയനായ ദൈവത്തോട് ഒന്നാക്കി ചേർക്കുവാനുള്ള യാഗമാണ് അവൻ കാൽവരിയിൽ നിവർത്തിപ്പാൻ പോകുന്നത്. മൺമയൻ മൺമയനായി തന്നെ നിൽക്കാൻ കാരണം അവനിൽ പാപവും പാപാധിക്യവും ഉള്ളത് കൊണ്ടാണ്. പാപത്തിൻ്റെ പിടിയിലമർന്ന പാപിയായ മനുഷ്യനെ പാപത്തിൽ നിന്ന് പരിത്രാണം ചെയ്ത് പരിശുദ്ധനായ ദൈവത്തോട് ഒന്നാക്കുവാനുള്ള യാഗമാണ് നടത്തപ്പെടാനിരിക്കുന്നത്. ഈ ദൈവം മനുഷ്യനെക്കുറിച്ച് വിഭാവനം ചെയ്ത പദ്ധതിയുടെ പൂർണ്ണതയാണത്. പിതാവേ, നീ എന്നിലും ഞാൻ നിന്നിലും എപ്രകാരം ഒന്നായിരിക്കുന്നുവോ അപ്രകാരം ഇവരും നമ്മിലൊന്നാകേണ്ടതിന്. ചിലരെങ്കിലും അത് വ്യാഖ്യാനിക്കുന്നത് തമ്മിലൊന്നാകേണ്ടതിനെന്ന് അല്ല, നമ്മിലൊന്നാകേണ്ടതിന്, ത്രിയേക ദൈവത്തിൽ മാനവനും ഒന്നാകേണ്ടതിന്. അപ്പോൾ മൺമയനായ മനുഷ്യനെ വിൺമയനായ ദൈവത്തോട് ഒന്നാക്കി ചേർക്കുന്ന അതിശ്രേഷ്ഠമായ പദ്ധതിയാണ് യേശുക്രിസ്തു വിഭാവനം ചെയ്തതും കാൽവരിയിൽ പൂർത്തിയാക്കിയതും. ഈ യേശുക്രിസ്തുവിൽ ഒന്നായാൽ ആ വ്യക്തി ദൈവത്തിൽ ഒന്നാവുകയാണ്. ദൈവത്തിൽ ഒന്നാകുന്നതോടെ ദൈവസ്വഭാവം പ്രാപിക്കുകയാണ്. ദൈവസ്വഭാവം പ്രാപിക്കുന്നതോടെ ദൈവത്തിൻ്റെ പുത്രത്വം പ്രാപിക്കുകയാണ്. ദൈവത്തിൻ്റെ മക്കളായിത്തീരുകയാണ്. ദൈവത്തിൻ്റെ മക്കളായിത്തീരുന്നവർ ദൈവ സ്വഭാവം പ്രാപിക്കുകയാണ്. പിന്നെ ആ വ്യക്തിയിൽ നിന്ന് പുറപ്പെടുന്നത് മുഴുവൻ ദൈവീക ഫലങ്ങളായിരിക്കും. അതാണ് പുതിയ സൃഷ്ടിയുടെ ഫലങ്ങളെന്ന് പറയുന്നത്. ക്രിസ്തുവിൽ അഥവാ ദൈവത്തിൽ ഒന്നാകുന്ന പ്രക്രിയയാണ് പുതുക്കം. അതെങ്ങനെ സാധ്യമാകുമെന്നാണ് പ്രിയപ്പെട്ടവരെ ചോദിക്കുന്നത്. ക്രൂശിലെ യാഗത്തിൻ്റെ വിലയറിയണം. യേശുക്രിസ്തു ആരാണെന്ന് എന്താണെന്ന് വ്യക്തതയോടെ ബോധ്യപ്പെടണം. യേശുക്രിസ്തുവിന് ജീവിതമർപ്പണം ചെയ്യണം. അതിലേക്കൊരു വ്യക്തി നടന്നെത്തുന്നത് തൻ്റെ ജീവിതത്തിൽ അത് ആസ്വദിച്ചുകൊണ്ടാണ്. ഈ ആസ്വാദനത്തിൻ്റെ ആരംഭമാണ് ആ വ്യക്തി കർത്താവിനോട് ചെയ്യുന്ന ഉടമ്പടി. ഈ വ്യക്തിയെ കർത്താവിന് അർപ്പണം ചെയ്യുന്നിടത്ത് അവൻ്റെ ആത്മാവിലേക്ക് ദൈവകൃപ വ്യാപരിക്കുകയാണ്. ഒരു മനുഷ്യനെ, ഒരു കുഞ്ഞിനെ ദൈവത്തിന് മാമോദീസായിലൂടെ അർപ്പണം ചെയ്യുമ്പോൾ ഇത് സംഭവിക്കുകയാണ്.
ഈ ലോകത്തിന് അനുരൂപമായി ജഡത്തിൻ്റെ സന്തതിയായി പിറന്ന കുഞ്ഞിനെ ദൈവത്തിൻ്റെ സന്തതിയാക്കി തീർക്കാനുള്ള അർപ്പണമാണ് മാമോദീസായിൽ അല്ലെങ്കിൽ സ്നാനത്തിൽ സംഭവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അത് സംബന്ധിച്ച് ഇങ്ങനെയാണ് നാം മനസ്സിലാക്കേണ്ടത്. സ്നാനം, മാമോദീസ യേശുക്രിസ്തുവിനോട് കൂടിയുള്ള മരണമാണ്. സ്നാനം, മാമോദീസ യേശുക്രിസ്തുവിനോട് കൂടിയുള്ള കബറടക്കപ്പെടലാണ്. സ്നാനം അഥവാ മാമോദീസ യേശുക്രിസ്തുവിനോട് കൂടിയുള്ള പുതുക്കം പ്രാപിച്ച പുനരുത്ഥാനമാണ്. സ്നാനാനന്തര ജീവിതം പുതുക്കപ്പെട്ട, പുനരുത്ഥാനം പ്രാപിച്ച, മരണത്തെ ജയിച്ച പുതിയ മനുഷ്യന്റെ ജീവിതമാണ്. അതാണ് ശരിയായ പുതുക്കമെന്ന് നാം തിരിച്ചറിയണം. യേശുക്രിസ്തു മരിച്ചത് മാനവകുലത്തിന്റെ പാപത്തിനു വേണ്ടിയാണ്. മാമോദീസ വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന വ്യക്തി യേശുക്രിസ്തുവിനോടുകൂടെ തൻ്റെ പാപത്തിൽ മരിക്കുകയാണ്. പാപത്തിന് മരിക്കുകയാണ്. പാപത്തിലല്ല, പാപത്തിന് മരിക്കുകയാണ്. ഇനി ഞാൻ പാപത്തിന് അധീനനല്ല. എൻ്റെ പാപം കാൽവരിയിൽ എൻ്റെ കർത്താവ് പരിഹരിച്ചിരിക്കുന്നു. പാപത്തിൻ്റെ ശിക്ഷ യേശു ഏറ്റെടുത്തിരിക്കുന്നു. ഈ യേശുവിനോട് കൂടെ ഞാൻ നിമഗ്നനാകയാൽ എൻ്റെ പാപങ്ങൾ യേശുവിൽ കഴുകപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ മുങ്ങലോടുകൂടെ ഞാൻ യേശുക്രിസ്തുവിനോട് കൂടെ കബറടക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ യേശുക്രിസ്തുവിനോട് കൂടെ എൻ്റെ പാപത്തിന് മരിച്ചു. ഞാൻ യേശുക്രിസ്തുവിനോട് കൂടെ എൻ്റെ പാപത്തിന് മരിച്ച് കബറടക്കപ്പെട്ടു. യേശുക്രിസ്തു പുതുമനുഷ്യനായി തേജസ്കരിക്കപ്പെട്ട് പുനരുത്ഥാനം ചെയ്തതുപോലെ പാപത്തിന് മരിച്ച ഞാൻ പാപമില്ലാത്ത വ്യക്തിയായി, വിശുദ്ധനായി, അല്ല പരിശുദ്ധനായി, പാപത്തെ വിട്ട് ഞാനൊരു പുതിയ സൃഷ്ടിയായി പുനരുത്ഥാനം ചെയ്യുകയാണ്. മാമോദീസ തൊട്ടിയിൽ നിന്ന് ഞാൻ കരകയറുമ്പോൾ അപ്പോൾ ഞാൻ പുതിയ വ്യക്തിയാണ്. ഇതാണ് പുതുക്കം. ഈ പുതുക്കം സംഭവിച്ച ശേഷം പിന്നെ ഈ ഭൂമുഖത്ത് പുതുക്കത്തിനൊത്തവണ്ണം ജീവിക്കേണ്ടതുണ്ട്. നടപ്പിൽ, പെരുമാറ്റത്തിൽ, കാഴ്ചയിൽ, സംസാരത്തിൽ, നമ്മുടെ പ്രവർത്തികളിൽ, പ്രിയപ്പെട്ടവരെ, സമസ്ത മേഖലകളിലും നമ്മിൽ പുതുക്കം വെളിപ്പെടണം. വെളിപ്പെട്ടുവെങ്കിൽ മാത്രമേ നാം പുതിയ സൃഷ്ടിയായി എന്ന് തെളിയിക്കപ്പെടുന്നുള്ളൂ. ഇത് തെളിയിക്കപ്പെടത്തക്കവണ്ണം നമ്മളിൽ പുതുക്കത്തിന് മാറ്റം സംഭവിച്ചിട്ടില്ലെങ്കിൽ വെറും ചടങ്ങുകളാണ് നടന്നിട്ടുള്ളതെന്നറിയണം. ഇന്ന് ഒത്തിരി പേരും തങ്ങളുടെ ജീവിതത്തിൽ പുതുക്കത്തിൻ്റെ ക്രിയകളൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും പുതുക്കം പ്രാപിച്ചിട്ടുണ്ടോ? ക്രിസ്തീയ കൂട്ടായ്മകളിലും സഭകളിലുമൊക്കെ സ്ഥാനം കണ്ടെത്തിയിട്ടും ജഡത്തിൻ്റെ പ്രവൃത്തികളും പാപത്തിൻ്റെ പ്രവൃത്തികളും പിശാചിൻ്റെ പ്രവൃത്തികളും ജീവിതത്തിൽ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നവർ പുതിയ സൃഷ്ടിയായിട്ടുണ്ടോ? പകയും വിദ്വേഷവുമുള്ളവർ, വെറുപ്പും അതിനനുബന്ധമായിട്ടുള്ള മറ്റ് കയ്പുമുള്ളിൽ പേറുന്നവർ, കുതികാൽ വെട്ടുകയും ചതിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്നവർ, വാക്ക് വ്യത്യാസം ചെയ്യുന്നവർ, ലോക ഇമ്പങ്ങൾ ആസ്വദിക്കുന്നവർ, പാപസുഖങ്ങളെ തേടിപ്പോകുന്നവർ, അതിക്രമം പ്രവർത്തിക്കുന്നവർ, തത്വദീക്ഷയില്ലാതെ പെരുമാറുന്നവർ, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാത്തവർ, ദൈവത്തിന് അപമാനകരമായി ജീവിക്കുകയും ചരിക്കുകയും ചെയ്യുന്നവർ, അങ്ങനെയുള്ളവർ പുതിയ സൃഷ്ടിയാണെന്ന് അവകാശപ്പെട്ടാൽ ആകുമോ? ആകില്ല പ്രിയപ്പെട്ടവരെ. ഒരു വ്യക്തി പുതിയതാണെങ്കിൽ അടിമുടി ആ വ്യക്തിയുടെ സർവാംഗവും പുതിയതായി തീർന്നിട്ടുണ്ട്. ശരീരം പുതിയതായി, ആത്മാവ് പുതിയതായി, മനസ്സും പുതിയതായി, അടിമുടി പുതിയതായി ആയി തീർന്നിരിക്കുന്ന അവസ്ഥയാണ് പുതുക്കം. ക്രിസ്തുവിലായാൽ ആ വ്യക്തി പുതിയതാണ്. ആ വ്യക്തിക്ക് പിന്നെ പാപം ചെയ്യാൻ കഴിയുകയില്ല. യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായം 8-ാം തിരുവചനത്തിൽ പറയുന്നത് പാപം ചെയ്യുന്നവൻ പിശാചിന്റെ മകനാകുന്നു എന്നാണ്. പാപം ചെയ്യുന്നവൾ പിശാചിന്റെ മകളാകുന്നു എന്ന വായനയും ശരിയാണ്. എന്നാൽ പിശാചിന്റെ പ്രവർത്തികളെ അഴിപ്പാൻ തന്നെ ദൈവപുത്രൻ പ്രത്യക്ഷനായി എന്നാണ് അതിൻ്റെ ബാക്കി. ദൈവപുത്രൻ പ്രത്യക്ഷനായത് പിശാചിന്റെ പ്രവർത്തികളെ അഴിച്ചിട്ട് അവൻ്റെ അധീനത്തിൽ കിടക്കുന്ന മനുഷ്യനെ സ്വതന്ത്രനാക്കുവാനാണ്. എന്നിട്ട് താഴോട്ട് വായിച്ച് 10-ാം വാക്യത്തിൽ എത്തുമ്പോൾ ദൈവത്തിൽ നിന്ന് ജനിച്ചവരാരും പാപം ചെയ്യുന്നില്ല. ദൈവത്തിൽ നിന്ന് ജനിച്ചതിനാൽ തന്നെ അവർക്ക് പാപം ചെയ്യാൻ കഴിയുകയുമില്ല. എന്തുകൊണ്ടെന്നാൽ ദൈവത്തിൻ്റെ വിത്ത് അവരിൽ വസിക്കുന്നുവല്ലോ. അപ്പോസ്തലനായ യോഹന്നാനിലൂടെ പരിശുദ്ധാത്മാവ് പറഞ്ഞ മർമ്മം ഇവിടെ നമ്മെ നല്ലവണ്ണം ചിന്തിപ്പിക്കണം. നമ്മുടെ ജീവിതത്തിൽ പാപത്തിനും പാപാസക്തികൾക്കും സ്വാധീനമുണ്ടെങ്കിൽ പുതിയ സൃഷ്ടി എന്ന തത്വം നമ്മളിൽ യാഥാർത്ഥീകരിക്കപ്പെട്ടിട്ടില്ല. ക്രൂശിക്കപ്പെട്ട യേശുവിൻ്റെ യാഗം നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥീകരിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ പേരിന് ക്രിസ്ത്യാനിയായി പുതിയ സൃഷ്ടി ആകാതെ ആയി എന്ന് നിനച്ചും വരുത്തി തീർത്തും ജീവിച്ചിട്ട് കാര്യമില്ല. അടിമുടി വ്യത്യാസപ്പെട്ട് പുതിയ സൃഷ്ടിയായി നാം തീരണം. ഇതാണ് പ്രിയപ്പെട്ടവരെ പുതുക്കമെന്ന് പറയുന്നത്. അങ്ങനെ ആയിത്തീർന്ന ദൈവമക്കൾ ഒരുമിച്ച് ചേരുന്ന ഒരു സമൂഹമുണ്ടെങ്കിൽ അത് സ്വർഗമാണ്. അങ്ങനെയുള്ള ഒരു സമൂഹമാണ് സഭയെന്ന് വിവക്ഷിക്കപ്പെടുമ്പോൾ തന്നെ നമ്മിൽ ഒത്തിരി പേർ അതിന് കളങ്കമായി മാറുന്നില്ലേ? സംസാരിക്കുമ്പോൾ വീണ്ടും ഓർത്തുകൊള്ളട്ടെ, അച്ഛനെ മാറ്റി നിർത്തിക്കൊണ്ട് മറ്റുള്ളവരോട് പറയുകയല്ല, ഞാനും നിങ്ങളിൽ ഒരാളായി ഈ വിഷയത്തിലെ പ്രതി തന്നെയാണ്. ജഡത്തിൽ വസിക്കുമ്പോൾ ജഡം നിയന്ത്രിക്കുന്നു എന്നൊക്കെ നമുക്ക് ഉപായം പറയാമെങ്കിലും ജഡത്തെ ജയിപ്പാനുള്ള ആത്മശക്തി ദൈവത്തിൽ നിന്ന് പ്രാപിക്കണം. ഒരു വ്യക്തി പുതിയതായാൽ ഏതെല്ലാം തലങ്ങളിൽ എത്രത്തോളം പുതുക്കത്തിൻ്റെ വിശാലതയെക്കുറിച്ച് നമുക്ക് വീണ്ടും വിചിന്തനം ചെയ്യേണ്ടതുണ്ട്. അത് തുടർന്നുള്ള ചിന്തകളിലൂടെ കൊണ്ടുവരാമെന്ന് വിചാരിക്കുകയാണ്. ക്രിസ്തുവിൽ പുതുതാക്കപ്പെടണം, ക്രിസ്തുവിൽ ഒന്നായി തീരണം. ക്രിസ്തുവിൽ ക്രിസ്തുവിലായിത്തീരണം. ഈ ആയിത്തീരലിൻ്റെ പൂർണ്ണത വീണ്ടും ചില മേഖലകളിലൂടെ നാം കണ്ടെത്തേണ്ടതുണ്ട്. അത് പിന്നീട് നാം പങ്കിടുന്നുവല്ലോ. ഇപ്പോൾ സമയം തീരുകയാൽ വാക്കുകൾക്ക് വിരാമം കുറിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ കർത്താവേ, ഒരു വ്യക്തി ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു എന്നും പഴയത് കഴിഞ്ഞു പോയിരിക്കുന്നുവെന്നും അത് മുഴുവനും പുതിയതായി തീർന്നിരിക്കുന്നുവെന്നും അവിടുന്ന് അരുൾ ചെയ്തല്ലോ. ദൈവമേ, ക്രിസ്തുവിൽ ആയിത്തീരുക. പരിശുദ്ധ മാമോദീസായിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ പാപത്തിന് മരിച്ച് ക്രിസ്തുവിനോടുകൂടെ കബറടക്കപ്പെട്ട് ക്രിസ്തുവിനോടുകൂടെ ഉത്ഥാനം ചെയ്ത് പുതിയ മനുഷ്യരായി തീർന്നവരാണ്. എന്നാൽ ദൈവമേ, ഞങ്ങളിലെ ഫലങ്ങൾ അത് തെളിയിക്കുന്നില്ലല്ലോ. ഞങ്ങളുടെ കുറവുകളും വൈകല്യങ്ങളും കണ്ടെത്തി പുതിയ സൃഷ്ടിയാണെന്ന് വ്യക്തതയോടെ ബോധ്യപ്പെട്ട് അതിന് തക്കവണ്ണം ഞങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്തിയും ചിട്ടപ്പെടുത്തിയും യാതൊരു കളങ്കവുമില്ലാത്തവരായി ക്രിസ്തു എപ്രകാരം ഈ ഭൂമിയിലായിരുന്നുവോ അപ്രകാരം ഞങ്ങളുമായിരിക്കാൻ ദൈവമേ ഞങ്ങളെ പൂർണ്ണ വിശുദ്ധരും നിർമ്മലരും പുതിയ സൃഷ്ടിയുമാക്കി തീർക്കുവാൻ ഈ കേൾവിയും അത് സംബന്ധിച്ചുള്ള ചിന്തകളും ഞങ്ങൾക്ക് ഉതകുമാറാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിനയപൂർവം നാഥ, അടിയങ്ങളെ പാദപീഠത്തിൽ അർപ്പണം ചെയ്യുന്നു. അവിടുന്ന് ആശീർവദിക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Creation.